ഹായ്, നമസ്കാരം. Gaya's lucky വേൾഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ചക്കക്കുരുവും മുരിങ്ങയും ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ചക്കക്കുരു നമുക്ക് നേരാക്കി കുക്കറിലിട്ട് രണ്ടോ മൂന്നോ വിസിൽ വേവിച്ചെടുക്കാം. ആവശ്യമായിട്ടുള്ള മുരിങ്ങ വൃത്തിയായി കഴുകി നേരാക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അരപ്പിനാവശ്യമായിട്ടുള്ളത് തേങ്ങ, കുരുമുളക്, ജീരകം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം. നന്നായി വെന്ത ചക്കക്കുരുവിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മുരിങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക് അധികം വേവില്ല, അത് പെട്ടെന്ന് വെന്തോളും. വെന്ത് വന്ന മുരിങ്ങയിലേക്ക് നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ച് എടുത്താൽ ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങക്കറി റെഡിയായി. ഇനി അതിലേക്ക് താളിച്ച് ചേർക്കാം. താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ രുചികരമായിട്ടുള്ള കറി റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം.